ട്രാക്ടർ.
ഹലോ,
പറയ്, ഇതെന്താണിത്? ഈ ട്രാക്ടർ എന്തിനാണ്?
നമ്മുടെ അരിയോ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്.
ആണോ? അരി എന്തിനു വേണ്ടിട്ടോ?
അരി ചോറുണ്ണാൻ വേണ്ടിട്ട്.
ഇതോ ഈ കൃഷി നടത്തണതോ?
ആ.
ആ, ഇതെങ്ങനെയാണ് അരി ഉണ്ടാവണത്?
അരി ആദ്യമുണ്ടല്ലോ, ആദ്യം പുല്ല് അല്ല, ആദ്യം ഇങ്ങനെ പുല്ല് ആവാ, പിന്നെ അത് വലുതായി വരാം, പിന്നെ അത് അരിയാവാ. അങ്ങനെയാണ് അരി.
അതെ.
ആ.
ഈ ട്രാക്ടർ എന്തിനാ വന്നേക്കണേ?
ഈ ട്രാക്ടർ ഇങ്ങനത്തെ ചളികളൊക്കെ ഇങ്ങനെ വരട്ടിട്ടൊക്കെ കളയാൻ.
ആണോ?
ആ, എന്നിട്ട് അരിയൊക്കെ ഇവിടെ പുല്ലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിട്ട്.
ആ, ഈ നെല്ല് എങ്ങനെ എടുത്തോണ്ട് പോയി ഇനിയിപ്പോ?
നെല്ലോ? അതിപ്പോ ഇവിടെ വേറെ ആൾക്കാര്, തമിഴ് ആൾക്കാരൊക്കെ വരും. എന്നിട്ട് അത് ഇങ്ങനെ എടുത്തൊക്കെ വരും. ഇത്തിരി കൂടി പൊട്ട മണം കേക്കുന്നുണ്ട്. അതാ ഓക്കെ, ഇതാണ് തേനീച്ചയുടെ എന്തിന്റെ ഒക്കെ സാധനം. എന്തായാലും പൊട്ടസല്ലേ. ഇതാണ് നമ്മുടെ. ഇപ്പൊ ഞാൻ വേറെ സാധനം കാണിച്ചു തരാം.
വായോ, അവൻ എന്തോ കാണിച്ചു തരുന്നുണ്ട്. ചന്തു വീഴാണ്ട നടക്ക് കേട്ടോ, സൂക്ഷിച്ച് നടക്ക് കേട്ടോ ചന്തു, അല്ലെങ്കിൽ വീഴും. പറയൂ.
നോക്കിയ, ഇതാണ് അവരുടെ ഞങ്ങളുടെ കൃഷിക്കാരൻ. ഇത് ഞങ്ങളുടെ വേറെ മണിമാമൻ.
ആ വരുന്നുണ്ട്, വരുന്നുണ്ട്, കാണിച്ചു തന്നോ.
മണിമാമൻ പോന്നെ. ഓക്കെ, പോണ്ട്.
എന്താ ചന്തു പറയണേ?
ഗായ്സ്, ഇതാ മണിമാമൻ ഉണ്ട്. ഹലോ ഗായ്സ്, ഇതാ മണിമാമൻ.
ഇതെവിടിക്കാ നടക്കാറിങ്ങിട്ടാ?
എഞ്ചിനുണ്ട് ഇതില്.
എഞ്ചില്ലാതെ എങ്ങനെ വണ്ടി സ്റ്റാർട്ടാവുക?
എഞ്ചിൻ ഉണ്ടോന്നല്ലേ? എഞ്ചിന് വേണ്ടടാ വണ്ടി ഓടാൻ.
അപ്പൊ ടയർ എന്തിനാ?
എന്നാലല്ലേ ഉള്ളുള്ളൂ.
ടയറുണ്ടല്ലോ, പിന്നെ എന്തിനാ എഞ്ചിന്റെ ആവശ്യല്ലേ?
പിന്നെ എന്തിനാണ് ഇത്?
അത് ബ്രേക്ക്.
ബ്രേക്ക് എന്തിനാ?
ആ വണ്ടി ഇടിക്കാതിരിക്കാൻ.
പിന്നെ ഇതെന്തിനാ? എന്താ?
അത് ചൂടുണ്ടാവും കേട്ടോ.
അത് സൈലൻസർ, പുക പോണത്.
വണ്ടിയില്ലേ? ഇതെന്തിനാ സീറ്റൊക്കെ വെച്ചേക്കണേ?
അതിരിക്ക.
ബാക്കിലെ ആൾക്കാർക്ക്.
താഴത്തിരുന്നൂടെ?
താഴത്തിരുന്നിട്ട് എങ്ങനെയാ ഓടിക്ക? എന്തൊക്കെയാ ഏട്ട പറയണേ?
എന്താ അച്ചൊക്കെ ഇട്ടേക്കണേ?
ഏ, ഇതെന്താ വായിക്ക?
എന്താ അച്ചൊക്കെ? വണ്ടി പൊട്ടാൻ വേണ്ടിട്ട് ഇരിക്കുക.
അല്ല, ഇതെന്താ വായിക്ക പറയും.
ഒരു വണ്ടി വണ്ടി സൈഡില്ലേ?
ഓ, ഈ കുളിക്കാൻ പറഞ്ഞോ?
കുളിക്കാൻ പോരണോന്ന്.
ഇല്ല.
ഇതെന്താണ് ചേട്ടാ?
ഇതാണൊരു പൂവ്. ഇത് വൈറസ് എന്നാണ് പറയണത്.
അതെ, വൈറസ്. വൈറസ് എന്ന് പറഞ്ഞാ എന്താണ്?
വൈറസ് എന്ന് പറഞ്ഞ പൊട്ട പൊട്ട ഇതൊക്കെ കെമിക്കൽ, അതൊക്കെ.
ആ ആ.
ഇതൊക്കെ കളറുണ്ട് വെറുതെ ഉണ്ടാക്കുക.
ആണോ?
ഇതാ നോക്കി, ഇവിടെ പാടൊക്കെ മലയുണ്ട്.
ആ. ഉം.
വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇതുണ്ടല്ലോ ഒരു പൂവാണ്. ഇത് എന്തിനാന്നറിയില്ല.
ഇതെന്ത് പൂവാ?
ഇത് ഏതിൻ്റെയൊക്കെ പൂവ്. ഇത് കഴിക്കാൻ പാടില്ലാന്ന് പറഞ്ഞേക്കണ.
ഇതാണ് എരിക്ക്. എരിക്ക്, എരിക്ക്. ഇത് ഔഷധാണ് കേട്ടോ എരിക്ക് എന്ന് പറഞ്ഞ.
ഔഷധല്ലേ, മരുന്നല്ലേ?
ആ, മരുന്ന്, മരുന്ന് എരിക്ക്.
എന്തിനാണ് മരുന്ന്? ഇത് കഴിക്കാൻ പാടോ?
കഴിക്കാൻ പാടില്ല, പക്ഷെ ഇത് ഔഷധാണ് കേട്ടോ. അത് തൊടണ്ട, അതില് പൊട്ടിച്ചു കഴിഞ്ഞാലേ കയ്യിൽ പശയാവും. വാ, പൊട്ടിക്കണ്ട, നടക്ക് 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 ചന്തു. പൊട്ടിച്ച കയ്യിൽ പശയാവും. അത് ഔഷധാണ് കേട്ടോ എരിക്ക്. ഇനി ഇവിടെ കൊറേ തുമ്പപ്പൂവൊക്കെ ഉണ്ട് കേട്ടോ. തുമ്പപ്പൂവ് ഉണ്ടല്ലേ? അതാണ് തുമ്പപ്പൂവ്. ഇപ്പൊ അധികമൊന്നും കിട്ടാനില്ല, ഓണത്തിനൊക്കെയാണ് ഇത് ഉണ്ടാവാറ്. ഇപ്പൊ കണ്ടോ, ഈ സമയത്തൊക്കെ പൂത്തൊക്കെ ഉണ്ട് കണ്ടോ. തുമ്പപ്പൂവൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഈ തുമ്പപ്പൂ എന്തിനാ പറ്റുന്നറിയോ? ഈ കുട്ടികൾക്ക് തക്കാളിപ്പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ തുമ്പയുടെ ഈ ചെടി അടക്കം വെള്ളം തിളപ്പിച്ചിട്ട് കുളിപ്പിച്ച് കഴിഞ്ഞാൽ തക്കാളിപ്പനിയൊക്കെ പോകും.
തക്കാളി കൊണ്ട് സാദം.
ഉം.
ലൈറ്റൻ സാദം.
നേരെ ഇരിക്കേ, നേരെ ഇരിക്കേ.
സ്വാഗതം. ഓക്കെ, ഇവിടെ റൈറ്റും ലെഫ്റ്റും ഒക്കെ ഇട്ടുണ്ട്.
ഉം. ഉം.
അങ്ങോട്ടും പോവും. താഴത്തേക്ക് നോക്കിയ റൈറ്റും ലെഫ്റ്റും.
ഉം.
ഇങ്ങോട്ട് വന്നെങ്കി ഇതാ ഇവിടെ ഇവിടെ ആക്കാം, അങ്ങോട്ട് വന്നെങ്കി അങ്ങടാക്കാം, ഇങ്ങടാക്കില്ലെങ്കിൽ ഇങ്ങടാക്കാം.
ഉം.
അങ്ങനെയാണ് ഇവിടെ വരൊക്കെ ഇട്ടേക്കണത്.